യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ് കൊണ്ട് ഊതിക്കെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹ് അതിന് സമ്മതിക്കില്ല. വേറെടുത്ത് അള്ളാഹ് പറയുന്നു, വയഅബല്ലാഹ്, അള്ളാഹ് അത് സമ്മതിക്കില്ല കേട്ടോ. വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു ഇതിനെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ വെറുത്താലും, ആരൊക്കെ കുറ്റം പറഞ്ഞാലും, ആരൊക്കെ ആക്ഷേപിച്ചാലും ഈ ദീൻ ഒരാളുടെ ആയുധത്തിന്റെ മുന്നിലും ഒരാളിന്റെ അധികാരത്തിന്റെ മുന്നിലും ഒരാളിന്റെ സമ്പത്തിന്റെ മുന്നിലും തലകുനിക്കുകയില്ല. ഇത് ഫിർഔനെ നേരിട്ട ദീനാണ്, ഇത് നമ്രൂദിനെ നേരിട്ട ദീനാണ്, ഇത് ഹാമാനെ നേരിട്ട ദീനാണ്, ഇത് ശദ്ദാദിനെ നേരിട്ട ദീനാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മഹദി ഇമാമിന്റെ വരവാണ്, ദജ്ജാലിന്റെ വരവാണ്, ഈസ നബിയുടെ അലൈഹിസ്സലാമിന്റെ വരവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദീൻ നിങ്ങൾക്ക് കുറെ നഷ്ടങ്ങൾ വരുത്താൻ സംഭവിച്ചേക്കാം. കുറെ ആൾനഷ്ടങ്ങൾ, കുറെ സാമ്പത്തികമായ നഷ്ടങ്ങൾ, കുറെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ഈ ദീനിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാർ ചതിയന്മാരാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിലും പ്രിയപ്പെട്ടവരെ, ഒരു നെതന്യാഹു വിചാരിച്ചു എന്ന് വിചാരിച്ച് പറഞ്ഞ് ഒരു ട്രംപ് വിചാരിച്ചാൽ ഈ ദീനിനെ അങ്ങോട്ട് ഒതുക്കെടുത്താൻ സാധിക്കില്ല കേട്ടോ. പക്ഷേ നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ഇതുപോലെ പ്രതിഷേധം കൊണ്ട് മാത്രം നമ്മൾ അവസാനിപ്പിക്കാൻ പാടില്ല. പ്രതിഷേധം കൊണ്ട് മാത്രം ഇല്ലാതാക്കാൻ പാടില്ല. നാം ഇന്ന് കുളിക്കുന്ന സോപ്പ് അത് ഇസ്രായേലിന്റെ സോപ്പാ. നാം ഉപയോഗിക്കുന്ന പേസ്റ്റ് അത് ഇസ്രായേലിന്റെ പേസ്റ്റാ. നാം ഉപയോഗിക്കുന്ന ബ്രഷ് ഇസ്രായേലിന്റെ ബ്രഷാ. അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.